ഡിവൈഎഫ്‌ഐ കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചു. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പരിപാടി. ഇതിന്റെ ഭാഗമായി ചിറ്റുമൂലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പുതിയകാവ് ജംഗ്ഷനിൽ സമാപിച്ചു.
79-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചത്. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്‌ഐ കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റി സമരസംഗമം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ചിറ്റുമൂലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പുതിയകാവ് ജംഗ്ഷനിൽ സമാപിച്ചു. സമരസംഗമം ഡിവൈഎഫ്‌ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഇരിക്കുന്നതായിരിക്കും സുഖം. സുഖം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ഏകദേശം ഒരു സാധനമല്ല. സുഖം പല പലതരത്തിലാണ്. സ്വാതന്ത്ര്യത്തിന്റെ അന്വേഷണം എന്ന് പറയുന്നത് ദശാബ്ദങ്ങളോളം നടന്ന സമരം. ആ ദശാബ്ദങ്ങളോളം നടന്ന സമരത്തിൽ നാം ഇന്ത്യ നേടിയത് ചെറിയ കാര്യമൊന്നുമല്ല. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വത്തിൽ ഒരാളായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. 927-ൽ ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് പ്രമേയം കൊണ്ടുവന്നതും നെഹ്റുവാണ്. അന്ന് നെഹ്റുവിനോട് മഹാത്മാഗാന്ധി കയർക്കുന്നുണ്ട്. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, ഇപ്പോൾ അതിന്റെ സമയമായിട്ടില്ല നെഹ്റു, അതുകൊണ്ട് ആ പ്രമേയം പാസ്സാക്കരുത്. പക്ഷേ മൗലാന അബ്ദുൽ കലാം ആസാദും നെഹ്റുവും കൂടി ചേർന്നിട്ടാണ് ആ പ്രമേയം ഉണ്ടാക്കുന്നതും പ്രമേയം അവതരിപ്പിക്കുന്നതും.
ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹാഷിം അധ്യക്ഷത വഹിച്ചു. അബാദ് ഭാഷ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം P B Sathyadevan, local committee secretary B Krishnakumar, Nitish S, Sandeep Lal, M S Arun, Siyad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.